ആവശ്യങ്ങൾ നിരത്തുമ്പം പരാതികൾ പറയാതെ ഇപ്പോഴും ഈ കുത്തിച്ചെറിയുന്ന മയത്ത് ഏതോ പറമ്പിൽ ഏതോ വാഹനത്തിൻ്റെ ഉള്ളിൽ ആ വാപ്പ വെപ്രാളപ്പെടുന്നുണ്ട് കൈയും കാലും ചലിപ്പിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നുണ്ട് അങ്ങ് മരുഭൂമിയിൽ അറബികളുടെ ആട്ടും തൊപ്പുമേറ്റ് ഓരോരുത്തന്റെ കൈക്ക് നേരെ മനസ്സിന്റെ നേരെ കൈനീട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലുകൾ കള്ളമാക്കി സങ്കടപ്പെട്ട് ഓരോ മാതാക്കളും പിതാക്കളും ജീവിക്കുന്നത് നമ്മൾക്ക് വേണ്ടിയാ മക്കൾക്ക് വേണ്ടിയാ ആ തിരിച്ചറിവിന് വേണ്ടിയ ഏറ്റവും മനോഹരം നമ്മളെ മാതാക്കളുടെ പുഞ്ചിരികളാ ഏറ്റവും മനോഹരം എവിടെയാണെന്നറിയോ അത് ഏതെങ്കിലും സ്വിറ്റ്സർലാൻഡിലല്ല ഏതെങ്കിലും മലന്റെ മകളിലല്ല ഏതെങ്കിലും ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ ശാലകളിലോ അല്ല ഏറ്റവും മനോഹരമായത് ഉമ്മാന്റെ മുഖത്ത ഉപ്പയുടെ മുഖത്ത മക്കൾ കാരണം മക്കളുടെ നല്ല സ്വഭാവം കാരണം ഒരുമ്മയും വാപ്പയും പുഞ്ചിരിക്കുന്ന മനോഹാരിത ലോകത്തൊരു പ്രകൃതിക്കും നൽകാൻ സാധിച്ചിട്ടില്ല ലോകത്തൊരു രാജ്യത്തിനും കൊടുക്കാൻ പറ്റിയിട്ടില്ല ലോകത്തൊരു പറവകൾക്കോ ആനന്ദം നൽകുന്ന ഒരു കാഴ്ചകൾക്കും ഉമ്മാന്റെ മുഖത്തെ പുഞ്ചിരിയോളം വാപ്പാന്റെ മുഖത്തുള്ള സമാധാനത്തോളം ആസ്വാദനം കൊടുക്കുന്ന ഒന്നും ലോകത്ത് മറ്റൊരാൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ചിന്തിച്ചു നോക്കണം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ പറ്റി ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന മാതാപിതാക്കൾ അവരോട് ഏറ്റവും നല്ല മര്യാദയിൽ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ നബിസല്ലാഹു അലൈഹി വസ്ലമ്മക്ക് ആദ്യം പിതാവ് നഷ്ടപ്പെട്ടു പിന്നീട് ജനിച്ചതിന് ശേഷം മാതാവും നഷ്ടപ്പെട്ടു പിന്നീട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പോറ്റുമ്മ ഫാത്തിമ ബിന് അസദ് അബൂ ത്വാലിബിന്റെ ഭാര്യ അബൂ ത്വാലിബിന്റെ ഭാര്യ അള്ളാഹുവിന്റെ റസൂലിനെ എടുത്തോണ്ട് പോകുന്നത് പെങ്ങന്മാരില്ല

തന്നെ നോക്കിയ ഫാത്തിമന്റെ കബറിലേക്ക് ഇറങ്ങി റസൂലുള്ള രണ്ട് തവണ ഉരുണ്ടും ആ മണ്ണ് കടന്ന് മണ്ണിൽ രണ്ട് തവണ ഉരുണ്ടും ആ കബറിന്റെ മുകളിലേക്ക് കയറി ആ കബറിന്റെ അരികിൽ കടത്തിയ ഫാത്തിമ ബിൻ മണ്ണിൽ ഫാത്തിന്റെ നോക്കി അള്ളാൻ്റെ റസൂല് പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ ഫാത്തിമാക്ക് നീ സന്തോഷാക്കണേ അലിക്ക് മുൻപ് ഫാത്തിമനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് അലിക്ക് മുൻപ് ഫാത്തിമൻ ഉറക്കിയിട്ടുണ്ട് അലിക്ക് മുൻപ് ഫാത്തിമന്നെ വെട്ടിപ്പിടിച്ചിട്ടുണ്ട് അലിക്ക് മുൻപ് ഫാത്തിമ എന്റെ മടിയിലിരുത്തിയിട്ടുണ്ട് സ്വന്തം മകൻ അലിയേക്കാൾ പോലെ കണ്ട നീ എന്നെപ്പിച്ചെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഒരു മാതാപിതാക്കൾക്ക് മക്കൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ കടമയ അവരെ സങ്കടപ്പെടുത്താതെ അവരുടെ മനസ്സ് നിറച്ച് ജീവിതത്തിൽ അവരെ മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് പക്ഷേ ഇന്ന് മെസ്സി ഏത് ക്ലബിലാന്ന് നമുക്കറിയാം ഇന്ന് മറ്റുള്ളവൻ ഏത് ക്ലബിൽ എത്ര കോടിക്ക് കളിക്കുന്നു നമുക്കറിയാം ക്രിസ്ത്യാനോ റൊണാൾഡോ എവിടെ മെസ്സി എവിടെ എവിടെ നെയ്മർ ഇന്ന സിനിമയിൽ ആര് ഇതൊക്കെ നമുക്കറിയാം പക്ഷേ വാപ്പാന്റെ വേദനയെ പറ്റി ചോദിച്ചിട്ടുണ്ടോ വാപ്പാന്റെ മരുന്നറിയോ നിങ്ങൾക്ക് ഉമ്മാന്റെ സങ്കടങ്ങൾ അറിയോ നിങ്ങൾക്ക് ഉമ്മാന്റെ വേദനകൾ അറിയോ നിങ്ങൾക്ക് കൈയും കാലും വേദനിച്ചുകൊണ്ട് പകലം പകലംതിയോളം സുബിഹിന്റെ മുൻപേ എഴുന്നേറ്റ് ആവശ്യമുള്ള ഭക്ഷണപാത്രങ്ങൾ കൃത്യമാക്കി ഒരുക്കി തന്ന് ഒന്ന് ഇസ്തിരിയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഭക്ഷണം ഒരുക്കി തന്ന് തന്റെ വേദനകളും സങ്കടങ്ങളും നിങ്ങളെ മുൻപിൽ പറയാത്ത ഉമ്മാന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിയിട്ടുണ്ടോ ആ വേദനയെ പറ്റി ചോദിച്ചു നോക്കിയിട്ടുണ്ടോ ഇന്ന് പല മക്കൾക്കും മാതാക്കളുടെ ജീവിതം അതുകൊണ്ടാ ചിലമാരെ പറ്റിയിട്ട് മക്കൾ പറയാറില്ലേ ഉമ്മക്ക് ഭ്രാന്ത ഉമ്മക്ക് ഭ്രാന്ത എന്നുമാനോട് പറയാറുണ്ട് ഉമ്മാന്റെ വാക്കവർക്ക് ഭ്രാന്ത ഉമ്മാന്റെ സംസാരം അവർക്ക് ഭ്രാന്ത മോനെ അത് ചെയ്യല്ലേ മോനെ ഫോൺ അവിടെ വെക്ക് മോനെ ആ കൂട്ടുബന്ധം ഒഴിവാക്ക് മോനെ പെൺകുട്ടികളെ നിങ്ങൾ അത് ചെയ്യല്ലേ മോളെ അങ്ങനെ ജീവിക്കല്ലേ മോളെ അത് ഇട്ടിട്ട് പോവല്ലേ മോളെ ഇത് ഇട്ടിട്ട് പോ എന്നൊക്കെ പറയുമ്പോൾ ചില മക്കള് പറയും ഉമ്മാക്ക് ഭ്രാന്ത ഉമ്മാകിയതാണ് അതേ ഉമ്മാന്റെ വാക്കിനു വേണ്ടി നിങ്ങൾ കാത്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ഉമ്മാന്റെ ശബ്ദം കേട്ടാൽ പ്രാണനെ പോലെ പുഞ്ചിരിച്ചൊരു കാലുണ്ടായിരുന്നു മറ്റേതൊരുത്തനെടുത്താലും ഉമ്മാന്റെ ഒക്കത്തേക്ക് എത്തുമ്പോ മാത്രം ആ കുഞ്ഞി ചുണ്ടുകളെ കൊണ്ട് ഉമ്മാന്റെ ചുണ്ടുകൾ കടിച്ചുപറിച്ചൊരു കാലണ്ടായിരുന്നു ആ ഉമ്മാന്റെ ശബ്ദം ഒരു കാലണ്ടായിരുന്നു ആ ഉമ്മാന്റെ ശബ്ദത്തിനനുസരിച്ച് തുള്ളിയൊരു കാലണ്ടായിരുന്നു പക്ഷേ അവർ വാർദ്ധക്യത്തിലേക്ക് വാർദ്ധക്യത്തിലേക്കെത്തുമ്പോ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ട സമയമാകുമ്പോ വാപ്പയും ഉമ്മയും സംസാരിക്കുമ്പോ അത് വെറുപ്പായി കാണരുത് നമ്മുടെ നന്മക്ക് വേണ്ടിയേ മാതാപിതാക്കൾ നമ്മളോട് സംസാരിച്ചിട്ടുള്ളൂ ഉപ്പാന്റെ ക്ഷീണമറിയണം ഉപ്പാന്റെ നൊമ്പരം അറിയണം ഒരു വാപ്പ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ ഞാനൊരു വാപ്പ ആയതുകൊണ്ട് പറയാ എന്റെ മോളി ഈ കൂട്ടത്തിൽ എവിടെയുണ്ട് ഒരു മക്കളിൽ നിന്നും വാപ്പാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ നിങ്ങൾ ആയിരം റുപ്യ കൊണ്ടെത്തരണ്ട അധ്വാനിച്ചത് ആയിരം അഞ്ഞൂറ് റുപ്യ കൈമ കിട്ടിയിട്ടുണ്ടെങ്കിലും ആ കൈമ കിട്ടിയ പൈസ വാപ്പാന്റെ നേരെ നീട്ടുമ്പോ അപ്പയും പറയാറ് മക്കളെ കൈമത്തൻ നന്നോട്ടെ എനിക്കെന്തെങ്കിലും ആവശ്യം വരും പക്ഷേ ആ ചോദ്യം ആ അടുത്തിരിക്കൽ എനിക്ക് നിത്ര കിട്ടിയിട്ടുണ്ടും വ ഒരു പത്ത് രൂപയുടെ ഒരു ഇരുന്നൂറ് രൂപയുടെ ഒരു ചെറിയ നോട്ട് ഒരു ഉമ്മന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് ഞാൻ ഇന്നത്തെ അല്ലെങ്കിൽ ഇന്ന് അധ്വാനിച്ചതിൻ്റെതെന്ന് പറയുമ്പം കിട്ടുന്നൊരു അഭിമാന ബോധമുണ്ട് ഒരു പരിഗണനയുണ്ട് അതേ രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നുള്ളൂ അല്ലാതെ അവരെ തലേക്കേറ്റും അവർ പറയുന്നില്ല അവരെ നിങ്ങൾ പൊന്നിട്ട് പൂജിക്കണമെന്നും പറയുന്നില്ല ചെറുപ്പകാലത്തിൽ നിങ്ങളെ തോളിലെടുത്തതുപോലെ തോളിലെടുക്കണമെന്നും ഒരു വാപ്പയമ്മയും പറഞ്ഞിട്ടില്ല മറിച്ചൊരു പരിഗണന ആ വീട്ടിൽ നമുക്കായി ജീവിച്ചിരുന്ന ആ പരിഗണന ആ രക്ഷിതാക്കൾക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം ഇന്ന് പലപ്പോഴും കബർസ്ഥാനിൽ ചെല്ലുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല അങ്ങനെയാണല്ലോ ഒരു കബർപ്പറമ്പിലേക്ക് ഒരു മയ്യത്ത് സ്കാരത്തിന് പോകുമ്പോ നമുക്കൊന്നും തോന്നാറില്ല പക്ഷെ നാളെ മറ്റന്നാള് ആ പള്ളിക്കാട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളെ വാപ്പന്റെയും ഇമ്മന്റെയും കവർ ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സുകൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കൂ ആ പള്ളിക്കാട്ടിലെ ഏതോ ഒരു ഭാഗത്ത് സ്വന്തമ മണ്ണിൻ്റെ അടിയിലുണ്ടെങ്കിൽ ആ പറമ്പ് ചവിട്ടുമ്പോൾ നമ്മൾ നെഞ്ചുപടയും ആ പറമ്പിലേക്ക് വെക്കും വന്ന് നമ്മളെ നെഞ്ചുപടയും ഒന്ന് മനസ്സമാധാനത്തോടെ കൈ പിടിക്കാൻ പോലും അവസരം കിട്ടാതെ മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഒരു ഓർത്ത് കരയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഒരു വാക്കുണ്ട് അല്ലാ തഴബുമാരാകുന്നത് നമ്മളെ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോഴാണെങ്കിൽ നമ്മളെ മാതാവ് നമ്മളെ പിതാവ് നമ്മളെ ജനിപ്പിച്ചതിന് ശേഷമാണ് ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ജീവിതം അവരും ജീവിച്ചു തുടങ്ങിയിട്ടുള്ളത് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് സമദാനി സാഹിബിനോട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഉമ്മാനെപ്പറ്റി പറ്റി ചോദിച്ചൊരു രംഗം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം പറയുന്ന ഉമ്മാനെ കുളിപ്പിച്ച് വീട്ടിൻ്റെ കൊലായിൽ കൊണ്ടുവച്ചു കാരണവന്മാരാരോ ഒന്ന് രണ്ടാൾക്കാർ പറഞ്ഞു മക്കൾക്ക് വേണേ ഒന്നും കൂടി കാണാൻ കൊടുക്കാന്ന് നമ്മളോട് അത് പറയുന്നതെങ്കിൽ നമ്മൾ ചിന്തിക്കണം തിരിച്ചു ചെല്ലുമ്പം വീട്ടിൻ്റെ ഉമ്മറത്ത് കാത്തിരിക്കേണ്ട ഉമ്മാക്ക് പകരം വെള്ള തുണിയിൽ പൊതിഞ്ൊരു ഉമ്മ മുറ്റത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു വാപ്പ കിടക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും കുളിപ്പിച്ച് ഏറ്റെടുത്തുകൊണ്ടുപോകുമ്പം ചില കുടുംബക്കാര് പറയും മക്കൾക്കൊന്നുകൂടി കാണാനുള്ള അവസരം കൊടുക്കണം കേട്ടോ എന്ന് ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഉമ്മാന്റെ മയ്യത്തിന്റെ അരികിൽ ഞാൻ എത്തി ആ വെളുത്ത മുഖത്തേക്ക് ഞാനൊന്ന് നോക്കി അടഞ്ഞ കണ്ണുകൾക്ക് മുൻപിൽ നിർവികാരതയോടെ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് തോന്നി ഞാൻ എൻ്റെ ഉമ്മാന നല്ലോണം നോക്കിയിട്ടുണ്ടോ എന്ന് ഞാൻ ആ ചോദ്യം നിങ്ങളോട് ചോദിക്കുക നിങ്ങളുടെ ഉമ്മാനങ്ങൾ നല്ലോണം നോക്കിയിട്ടുണ്ടോ നിങ്ങളെ വാപ്പാനങ്ങൾ നല്ലോണം അറിഞ്ഞിട്ടുണ്ടോ ഒരു മതിലാ വാപ്പ ഇന്ന് നമ്മൾ പലതും അറിയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ ആ വൻമതിലിൽ തട്ടി പല പ്രതിസന്ധികളും നമ്മളിൽ നിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളൊന്നും അറിയാറില്ല ഒരു കരണ്ടിന്റെ ബില്ല് നമ്മൾ അടച്ചിട്ടില്ല ഒരു വെള്ളത്തിന്റെ ബില്ല് അടച്ചിട്ടില്ല എന്തിന് താമസിക്കുന്ന റൂം എത്ര ഭംഗിയാക്കണമെന്ന് ചിന്തിക്കുന്ന മക്കളെ കളിക്കാരന്റെയും അല്ലെങ്കിൽ സിനിമാ നടന്റെയും ഏതോ റൂമിന്റെ ഉള്ളിൽ ഒട്ടിച്ചു വെക്കുന്ന മക്കളെ ആ വീട് ഈ ഭൂമിക്ക് മേലെ നിർമ്മിച്ചപ്പോ അതിന് പഞ്ചായത്ത് കൊടുക്കേണ്ട പൈസ എത്രയാണെന്ന് പോലും നിങ്ങൾക്ക് അറിയൂല ഓരോ വാപ്പയും മാസത്ത് കൊണ്ടടിക്കുന്ന നികുതി എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയൂല നിങ്ങൾക്ക് മുൻപിൽ ഒരു മതിലു പോലെ നെഞ്ചു പിരിച്ചു നിക്കുന്ന വാപ്പാന്റെ ആ തണലിലാ നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ആ വാപ്പാന്റെ ക്ഷീണമറിയാത്ത മക്കൾ ഒന്നടുത്തേക്ക് വിളിച്ച് ഒന്നുമില്ലെങ്കിലും അടുത്തിരുന്ന ഒരു സലാം പറ ഉപ്പാന്റെ കൈ പിടിച്ച് നോക്കുന്ന ഒരു മക്കള് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരു മയ്യത്തിൻറെ അടുത്ത് നിന്ന് ആൺകുട്ടിനോട് പറഞ്ഞു വാപ്പാക്ക് ഒരു സലാം പറഞ്ഞാള് മരിച്ചു മയ്യത്തെടുക്കാൻ വാപ്പാന്റെ മയത്തിന് സലാം പറയാൻ ഉപ്പാന്റെ മയത്തിന്റെ കൈ പിടിച്ചപ്പം പറയാ കൂട്ടുകാരോട് പാപ്പാൻ്റെ കയ്യമ്മലൊക്കെ നല്ല തായമ്പുണ്ടായിനോന്ന് എനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ അതൊന്ന് പിടിച്ചു നോക്കാൻ പറ്റിയിട്ടില്ലേ ആയുസ് ഉള്ളപ്പോൾ ഇങ്ങൊന്ന് പിടിച്ചു നോക്കിയിട്ടില്ലേ ഇപ്പോഴും പല രോട്ടുമ്പലും പല ജീവിതത്തിലും വേർപ്പ് പറ്റിച്ച് ജീവിക്കുന്ന ഒരു വാപ്പയെ അറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് പത്തേ പ്ലസ് പിന്നെന്ത് ഡിഗ്രി പിന്നെന്ത് ജോലി പിന്നെന്ത് കൊട്ടാര സമർശമായ വീട് പിന്നെന്ത് പടപടാ പൊട്ടുന്ന ബുള്ളറ്റ് ആ തിരിച്ചറിവാണ് അവരിൽ നിന്ന് നമ്മളിൽ നിന്ന് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ജീവിതം ആ തിരിച്ചറിവോടുകൂടി ഒരു പൈതലിനെ പോലെ അവരെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവർ തന്ന സംരക്ഷണവും അവർ തന്ന ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പാതയുമാണ് നമ്മൾ ഏറ്റവും വലിയ അഭിമാനം ചിന്തിച്ചു നോക്കാറുണ്ട് ഞാനൊക്കെ ഞാനിങ്ങനെ വളരുക പക്ഷെ എൻ്റെ അമ്മയും വാപ്പയും ഒക്കെ ചെറുതായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വയസ്സായിക്കൊണ്ടിരിക്കുക ഈ സമയത്ത് ഇവിടെ നിന്നോട് ഓടാൻ പറഞ്ഞ ചുരുങ്ങിയത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് ആ ജംഗ്ഷനിലേക്ക് ഒരല്പം കെതപ്പോട് കൂടി ഓടാൻ പറ്റും ഞാൻ ഇവിടുന്ന് ഓടി അവിടെ എത്തിയാലും ഒരുപക്ഷെ എൻ്റെ വാപ്പ ഈ കെ പെട്ട് ഇറങ്ങിയിട്ടേണ്ടാവും പക്ഷേ എന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ വാപ്പ ഓടിയതിൻ്റെ തോളിൽ വെച്ചിട്ടാണെങ്കിൽ ആ തിരിച്ചോടാൻ എനിക്ക് കഴിവുണ്ടാകുന്ന കാലത്തിൽ വാപ്പാന്റെ തോളിൽ വെച്ചിട്ടില്ലെങ്കിലും വാപ്പാൻ ഒന്ന് കൈ പിടിക്കണം നമ്മളെ ഇടത്തെ കയ്യിൽ ഭാര്യയുണ്ടെങ്കിലും മക്കളുണ്ടെങ്കിലും വലത്തെ കയ്യിൽ ഉമ്മാൻ്റെ കൈ ഉണ്ടാവണം നമ്മൾ ഏത് ലക്ഷത്തിന്റെ കാറ് വാങ്ങിയാലും മുൻപിൽത്തെ സീറ്റിൽ എൻ്റെ ഉമ്മയുണ്ടാവണം നമ്മൾ ഏതൊക്കെ യാത്രക്കിറങ്ങിയാലും എത്ര കൊട്ടാരങ്ങൾ വെട്ടിപ്പിടിച്ചാലും കാല് വെക്കുന്നിടത്ത് നമ്മൾ ഉമ്മാന്റെ കാലുണ്ടാവണം നമ്മൾ എത്ര ഫാസ്റ്റ് ഫുഡ് കഴിച്ചാലും ഉമ്മാന്റെ ഒരു ഉരുളക്ക് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കണം ആ തിരിച്ചറിവോടുകൂടി അവരെ നമുക്ക് ചേർത്ത് നിർത്താനും അവരെ നെഞ്ചോട് ചേർക്കാനും സാധിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഒരു നല്ല മക്കളാവുന്നുള്ളൂ ചേർത്ത് പിടിക്കണം നമ്മളിൽ നിന്ന് അവർ ഈ ഒരു സദസ്സിലേക്ക് പോലും നിങ്ങളെ രക്ഷിതാക്കൾ പറഞ്ഞേക്കുന്ന എന്തിനാണെന്നറിയോ ഈ സദസ്സ് നിങ്ങൾ ആയിരം രൂപ കൊണ്ടച്ചെല്ലെന്നുള്ള വിശ്വാസം കൊണ്ടൊന്നുമല്ല ഈ സദസ്സിൽ നിന്നും നിങ്ങൾ എന്തെങ്കിലും ഡിഗ്രി നേടി നിങ്ങൾ വലിയ കൊമ്പത്തന്നുള്ള വിശ്വാസം കൊണ്ടുവല്ല മറിച്ച് നാളെ വയ്യാണ്ട് വിട്ടുകിടക്കുമ്പോ നിങ്ങൾ നോക്കും എന്നുള്ള ഒരു പ്രതീക്ഷയില്ല അത് ഒരു പ്രതീക്ഷയില്ല കുടുംബത്തിൽ പലരും പലരെയും നോക്കാതെ അനുഭവിപ്പിക്കുമ്പോൾ എൻ്റെ മക്കളിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവരുതേ എന്നൊരു പ്രതീക്ഷ കൊണ്ട നിങ്ങളെ ഇന്നും ഈ സദസ്സിലേക്ക് പോലും മാതാപിതാക്കളെ ജീവിതത്തിലേക്ക് നിങ്ങളെ പ്രേരിപ്പിക്കാനുള്ള കാരണം സഹാബത്ത് പറയുന്ന ഒരു വാക്കുണ്ട് മരിക്കുകയാണെങ്കിൽ ഉമ്മ ഉള്ളപ്പോ മരിക്കണം മരിക്കുകയാണെങ്കിൽ ഉമ്മയും വാപ്പ ഉള്ളപ്പോ മരിക്കണം എന്ന് അത് ആഗ്രഹിക്കാൻ വേണ്ടിട്ടല്ല പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും കാരണം ഒരു ഉമ്മാന്റെ പ്രാർത്ഥനയോളം പടച്ചോന് അള്ളാന്റെ സ്വർഗത്തിലെത്തിക്കാൻ അള്ളഹനെ പ്രേരിപ്പിക്കുന്നതൊന്നും ഈ ദുനിയാവിൽ വേറല്ല ഒരു വാപ്പാന്റെ ഹൃദയത്തിന്റെ പടച്ചിലിനോളം നമ്മളെ സ്വർഗത്തിലെത്തിക്കാൻ ഈ ദുനിയാവിൽ വേറൊന്നുമില്ല അമ്മയും വാപ്പയും ജീവിച്ചിരിക്കുമ്പോൾ മക്കള് മരിച്ചോയ വാപ്പന്റെയും ബേജാർ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ ഓരോ സെക്കൻഡിലും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ ആ വാപ്പിമ്മയും പ്രാർത്ഥിക്കുന്നതും ഉള്ളൂ പഠിച്ചോ എൻ്റെ മക്കൾക്ക് ദീർഘായുസ് കൊടുക്കണേന്ന് കാരണം ഞാനത് പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് ആയുസ് തരുന്നതോടൊപ്പം തന്നെ എന്റെ മക്കൾക്കു ആയുസ് കൊടുക്കണേന്നാദാ ഓനക്ക് എത്രയോ ജീവിക്കാനുണ്ട് എത്രയോ സന്തോഷിക്കാനുണ്ട് എത്രയോ കുടുംബങ്ങളിലേക്ക് ചെല്ലാനുണ്ട് എത്രയോ ആളുകൾക്ക് സന്തോഷം കൊടുക്കാനുണ്ട് അതുകൊണ്ട് മക്കളെ ജീവിക്കുന്ന ഓരോ സെക്കൻഡും നമ്മൾ വലുതാകുന്നതോടൊപ്പം മാതാപിതാക്കളെ മുൻപിൽ നമ്മൾ ചെറുതായി കൊണ്ടിരിക്കണം ഫാത്തിമ റീ അള്ളഹ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ റസൂൽ ജീവിതത്തിൽ ഉണ്ടായ അവസാന അവസാനത്തൊരു സന്ദർഭമുണ്ട് നബിസല്ലാഹു അലൈഹി വസ്ലമ പട്ടിണി കിടക്കുകയാണ് എന്ന് ഫാത്തിമ ബി വി അറിയുന്നു അന്നാണ് വീട്ടിലേക്ക് അലി റലി അള്ളാഹു അനുഹു ഒരു നല്ല റൊട്ടി കഷണം കൊണ്ടുവരുന്നത് ആ റൊട്ടി കഷണം അലീബിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അതിങ്ങനെ മുറിച്ചൊരു കഷണം എടുത്തിട്ട് ഫാത്തിമ ബി വി ഓടുക അള്ളാഹുവിന്റെ റസൂലിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു നോക്കുമ്പോൾ വാപ്പ റസൂലുല്ലാ കൈ ഇങ്ങനെ ഈത്തപ്പന ഓലയിൽ വെച്ചിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുക വാപ്പാൻ്റെ അരികിൽ ചെന്ന് പതുക്കെ തട്ടി വിളിച്ചിട്ട് റസൂലുല്ലാന്റെ മുഖത്ത് നോക്കിയിട്ട് ഫാത്തിമ ബി പറയും ഉപ്പാ നിനക്ക് ഒരു റൊട്ടി കിട്ടിയിട്ടുണ്ട് അത് കിട്ടിയപ്പോ എനിക്ക് ഇങ്ങളെ ആ ഓർമ്മ വന്ന് അള്ളാഹുവിന്റെ റസൂൽ ആ റൊട്ടി ഇങ്ങനെ വാങ്ങുമ്പം അറിയാണ്ട് റസൂലിൻ്റെ കണ്ണ് നിറയും ഫാത്തിമ വിവേക്കും വാപ്പ നിങ്ങൾ എന്തിനാ കരഞ്ഞ് റസൂലുള്ള റൊട്ടിയിലേക്ക് നോക്കിയിട്ട് പറയും മോളെ ഫാത്തിമ മൂന്ന് ദിവസത്തിന് ശേഷം നിന്റെ വാപ്പയ്ക്ക് കിട്ടുന്ന ആദ്യത്തെ ഭക്ഷണ ഇത് മൂന്ന് ദിവസമായി മോളെ വാപ്പ പച്ചവെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ എന്നിട്ടും ആ റൊട്ടിയിൽ നിന്ന് ആദ്യം ഒരു കഷണം അള്ളാഹിന്റെ റസൂല് മുറിച്ചെടുത്ത് വെച്ചത് ഫാത്തിമ ബീവിൻ്റെ വായിലാ ആ സ്നേഹമാണ് മക്കളെ ഇന്ന് നമ്മൾ അനുഭവിച്ചോണ്ടിരിക്കുന്നത് ആ സ്നേഹത്തിൻ്റെ ഒരു അംശമെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലേ പിന്നെ നമ്മൾ എന്തു മക്കളാ ഇന്ന് പല മാതാപിതാക്കളും മക്കൾക്ക് വെറുപ്പാ എന്തു പറഞ്ഞതിൻ്റെ പേരില് ഫോൺ ഓഫാക്കാൻ പറഞ്ഞു ഇന്നോനെ കമ്പനി കൂട്ടരുത് എന്ന് പറഞ്ഞു സ്കൂളിൽ പോകണം പഠിക്കണം എന്ന് പറഞ്ഞു വെറുപ്പാ പലമാന്റെ മുഖത്തു നോക്കിയിട്ട് ചില മക്കൾ പറയാറുണ്ട് ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായി നിങ്ങളെ മുൻപെന്നേന്ന് ഞങ്ങൾക്ക് ഇന്നങ്ങൾക്കൊന്നുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്ന മക്കളുണ്ട് ഇതൊക്കെ ഒരു വർത്താനാണെങ്കിലും തിരിച്ചു ചൊല്ലുമ്പം തണലില്ലെങ്കിൽ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞോക്കാൻ ഉണ്ടാവില്ല എത്തീങ്കാനെ നാലു ചുമരുകൾക്കുള്ളിലോ ആരെങ്കിലും കൊണ്ടെത്തരുന്നതോ തെന്ന് ജീവിക്കേണ്ടി വരി ഒരാവശ്യം പോലും പറയാൻ ഒരാളില്ലാതാവുകയും ചെയ്താ ഈ കാണുന്ന പവറും പത്രാസൊന്നും പിന്നെ ഉണ്ടാവില്ല അതെത്ര വലുതായാലും ശരി പിന്നെ നമുക്ക് ജീവിക്കാൻ വലിയ പാടായിരിക്കും മാതാപിതാക്കൾ ജീവിതത്തിൽ ഇല്ലാതെ എന്ന് പറഞ്ഞ ഒരു വലിയ സങ്കട ആ അവസ്ഥയിലേക്ക് എത്തുന്നതിന്റെ മുൻപ് അവർ മരിച്ചാലും ആഗ്രഹിക്കണം അള്ളാന്റെ സ്വർഗത്തിൽ അവരോടൊപ്പം ഞാൻ ഉണ്ടാകൂന്ന് ഉമ്മയും വാപ്പയും മരിച്ചതിന് ശേഷം കാണിക്കുന്നതല്ല സ്നേഹം ഇന്ന് അങ്ങനെയാ ചില മക്കൾക്ക് വാപ്പയും മരിച്ച കാണാൻ ചില മക്കൾ പള്ളിയിൽ ഉസ്താദിനോട് വയ്ക്കും വാപ്പാക്ക് വേണ്ടി നൂറ് ചാക്ക് സിമെന്റ് കൊടുക്കട്ടെ ഞാൻ പള്ളിക്ക് ഉമ്മാക്ക് വേണ്ടി നൂറ് ചാക്ക് അരി കൊടുക്കട്ടെ എത്തി കാനക്ക് വാപ്പാന്റെ പേരിൽ ഞാൻ ഇന്ന പള്ളി ഉണ്ടാക്കട്ടെ ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് കയറി ചെന്ന് ഉപ്പാന്റെ അടുത്തിരുന്ന് കയ്യു പിടിച്ചൊരു സലാം പറ നിങ്ങൾ എത്ര കോടി കൊടുത്താലും പകരാവൂല അതുകൊണ്ട് മരിച്ചിട്ട് വാങ്ങേണ്ടതല്ല സ്വർഗം മരിച്ചിട്ടല്ലാന്റെ അള്ളാന്റെ മുൻപിൽ മാതാപിതാക്കളുടെ ക്വാളിറ്റി പറയുന്നത് പടച്ചു തന്ന അനുഗ്രഹ നമ്മളെ മാതാപിതാക്കള് ആ ജീവിച്ചിരിക്കുന്ന ആ കാലത്ത് തന്നെ അവരിലൂടെ അള്ളാന്റെ സ്വർഗത്തിലെത്താൻ പറ്റണം അതിന് നമ്മൾ ക്ഷമിക്കേണ്ടി വരും സഹാബാക്കളെ ചരിത്രം നോക്കുമ്പോൾ ഒരിക്കൽ ഒരു സ്വഹാബി റസൂൽ സല്ലാ വല്ലാമന്റെ അരികിൽ വന്ന് ചോദിച്ചു ഞാൻ എൻ്റെ ഉമ്മാനോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് എന്റെ നിസ്കാരവും നോമ്പും ഒക്കെ ക്ലിയർ ആണ് എനിക്ക് സ്വർഗം കിട്ടുമോ നബി അലൈഹി വസ്സലാൻ തിരിച്ചു പറഞ്ഞു മൻ കാന നീ പറഞ്ഞ രീതിയിലാണ് നീ ജീവിക്കുന്നതെങ്കിൽ നീ അമ്പളോടും ശ്വതാക്കളോടും ഒപ്പായിരിക്കും എന്റെ നമസ്കാരവും നോമ്പു ഒക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിന്റെ മാതാപിതാക്കൾ തൃപ്തിപ്പെടണം പറഞ്ഞു നിന്റെ മാതാപിതാക്കളോട് നീ നീതി കാണിച്ചിട്ടില്ലെങ്കിൽ എന്റെ നിസ്കാരവും നോമ്പോ ഒന്നും എനിക്ക് ഉപകാരപ്പെടില്ല കേട്ടോ നീ ഒരിക്കലും അള്ളാഹിന്റെ അമ്പിയാക്കളോടൊപ്പം ഉണ്ടാവൂല ഇത് കേട്ടപ്പം മറ്റൊരു സഹാബി ചോദിച്ചു റസൂലേമാ അവരെന്നോടെന്തെങ്കിലും അക്രമം ചെയ്താലോ ലമാഹു എന്നോട് എന്തെങ്കിലും ഒരു അക്രമം ചെയ്തതായിട്ട് എനിക്ക് തോന്നിയാൽ പോലും അതൊരു കുറ്റായിട്ട് ഇനി കാണരുത് ഇനി അവരെ സ്നേഹിക്കണം പരിഗണിക്കണം അവരെ നെഞ്ചോട് ചേർക്കണം കാരണം വാർദ്ധക്യത്തിൽ ഏറ്റവും വലിയ സങ്കടം ഏകാന്തതയാ ഇന്നുങ്ങളോട് ഓരോരുത്തരോട് ഞാൻ പറയാ ഒരാഴ്ച വീട്ടിലിരിക്കി ഒരാളുമായിട്ട് മിണ്ടാൻ പാടില്ല പുറത്തു കിറങ്ങാൻ പാടില്ല പൊരന്റെ പടി ചവിട്ടരുതെന്ന് ഞാൻ പറഞ്ഞ രണ്ടാം ത്വസങ്ങൾക്ക് മതിയാകും പാപ്പിമ്മി അറുപതാമത്തെ വയസ്സ് മുതൽ വീട്ടിലിരിക്കാൻ തുടങ്ങ ഒരു വൈക്ക് പോകാനില്ലാതെ ഒരു മക്കളപ്പരം വൈക്കും കയറാൻ പോലും പേടിയാ അവർ പഠിച്ചിട്ടില്ല അവർ അങ്ങനത്തെ ഒരു വാഹനം കണ്ടിട്ടില്ല അവർ നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് കാണുന്ന ബ്രോസ്റ്റും സാൻഡ്വിച്ചൊന്നും എന്ന് അവർക്ക് അറിയൂല അതൊക്കെ ജീവിതത്തിൽ വാരി വലിച്ചു തിന്നുമ്പോഴും ഒന്ന് ചേർത്ത് പിടിച്ചൊരു കോതി ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പുണ്യ ആ തിരിച്ചറിവുണ്ടെങ്കിൽ പഠിച്ചോൻ എവിടെയും നമ്മളെ കുഴക്കൂല എവിടെയും പഠിച്ചോൺ നമ്മളെ തളർത്തൂല ഡിഗ്രിയും വിദ്യാഭ്യാസം അല്ലെങ്കിലും ഉമ്മാനയും വാപ്പാനെയും നോക്കിയാൽ പടച്ചോൻ എന്ന സമാധാനത്ത് കൊണ്ടു നടക്കും അല്ലാതെ ഡിഗ്രിയും കൊമ്പത്തെ വിദ്യാഭ്യാസവും നേടി വാപ്പനെയും ഉമ്മനെയും മറന്നിങ്ങി കൊട്ടാരം ഉണ്ടാക്കി ജീവിച്ചാലും സമാധാനവും സ്വസ്ഥവും പടച്ചോൻ തരൂല അത് കൊടുത്ത ചരിത്രമല്ല അതുകൊണ്ട് സൂക്ഷിക്കുക ചേർത്ത് പിടിക്കാം സഹയാത്രികരായ നമ്മളെ പ്രാണനുകളെ ജീവനുകളെ സ്വപ്നങ്ങളെ ഉമ്മയെ ഉപ്പ ഉമ്മ എന്നും പറഞ്ഞു വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാനുള്ള ഭാഗ്യത്തിന് വേണ്ടി എന്നും റബ്ബിനോട് പ്രാർത്ഥിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ അലാ വലാ നബീന അസ്സലാ വൈക്കും വാഹി വാത്തു